കർത്താവിന് മഹത്വം. നിങ്ങളെല്ലാവരെയും വന്ദനം ചൊല്ലുന്നു. ഇന്ന് വളരെ വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യം പങ്കുവയ്ക്കാനാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. എനിക്ക് കുറേ വീഡിയോസ്, അത് വിദേശത്തുള്ളവരും സ്വദേശത്തുള്ള ആളുകളും ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ചില പ്രവചനങ്ങളെക്കുറിച്ച് ഒരു വീഡിയോ എന്നോട് പറഞ്ഞു പറഞ്ഞിട്ട് ഇതിനെക്കുറിച്ചൊരു വിശദീകരണം കൊടുക്കണം എന്ന് ആവശ്യപ്പെട്ടു. മലയാളികളും ഭാരതത്തിലും ഭാരതത്തിന് പുറത്തുമൊക്കെ ധാരാളമായി ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ. ഇത് മറ്റൊന്നുമല്ല, ഞാനത് ജസ്റ്റ് യൂട്യൂബിൽ ചെക്ക് ചെയ്തു. സെപ്റ്റംബർ ട്വൻറ്റി ഫിഫ്ത്ത് ദൈവമേ അതിശയിപ്പിച്ച കാര്യം, ഞെട്ടിപ്പോയി. നൂറുകണക്കിന് വീഡിയോകൾ യേശുക്രിസ്തുവിൻ്റെ പുനരാഗമനം സംഭവിക്കാൻ പോകുന്നു എന്നതിനെക്കുറിച്ച് പറയുന്നവരും പ്രവചിച്ചവരും ദൈവം സ്വപ്നം കാണിച്ചവരും ദൈവം നേരിട്ട് വന്ന് സംസാരിച്ചവരുമായ പ്രവാചകന്മാരായ ആളുകളുടെ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള, അത് ലക്ഷക്കണക്കിന് ആളുകൾ വ്യൂസ് ഒക്കെയുള്ള വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടു. കേരളത്തിലെ പ്രമുഖന്മാരായ ചില ആളുകളും അതിനോടനുബന്ധിച്ച് ഇങ്ങനെ തൊട്ടും തൊടാതെയൊക്കെ സംസാരിക്കുന്നത് കേട്ടു. കാരണം വന്നില്ലേ നാണക്കേടായിപ്പോയി. അതുകൊണ്ട് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് ഇരുപത്തിനാലിനും ഇടയിൽ ഈ വരുന്ന യഹൂദന്മാരുടെ റോഷ് ഹഷന എന്ന് പറയുന്ന തിഷ്രി മാസം ഒന്നാം തീയതി കാഹളധ്വനി പെരുന്നാളിൽ മിശിഹായുടെ കാഹളം കേൾക്കും, ജനം അതിനുവേണ്ടി ഒരുങ്ങണമെന്ന് വളരെ സീരിയസ് ആയി സംസാരിക്കുന്നത് കാണുവാനിടയായി. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എന്തുവാണത് വിശുദ്ധ തിരുവെഴുത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്ന് ഞാൻ പറയാം. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു. അതിങ്ങനെയാണ്: ദൈവ മനുഷ്യപുത്രനെ സംബന്ധിച്ച ആ നാളും നാഴികയും ദൈവത്തിന്റെ ദൂതന്മാരോ മനുഷ്യപുത്രനോ അറിയുന്നില്ല, പിതാവ് മാത്രമേ അറിയൂ. അതിനെക്കുറിച്ച് ഞാനൊരു വിശദീകരണം തന്നായിരുന്നു. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് കേൾക്കുക. താല്പര്യമുണ്ടെങ്കിൽ മാത്രം മതി കേട്ടോ. കാരണം സത്യം അറിയാൻ ആളുകൾ ചുരുക്കമാണെന്നും സത്യത്തിന് വേണ്ടി കാതടയ്ക്കുന്ന ഒരു സമൂഹമായി ക്രൈസ്തവ സഭ മാറി എന്നുള്ളത് യാതൊരു തർക്കമുള്ള കാര്യമല്ല. കാരണം വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നമ്മൾ വേദപുസ്തകത്തിന്റെ വാക്യങ്ങൾ തെളിവ് സഹിതം കൊടുത്താലും തട്ടമുട്ടി തർക്കങ്ങൾ പറഞ്ഞുകൊണ്ട് വീണ്ടും അപന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് തങ്ങളുടെ പാരമ്പര്യത്തെ സൂക്ഷിക്കാൻ വേണ്ടി തങ്ങളുടെ പിതാക്കന്മാർ പഠിപ്പിച്ചത് സത്യമാണെന്ന് വിചാരിച്ച് ജനത്തോട് സംസാരിക്കുകയും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവവചനത്തിലേക്ക് തിരിയേണ്ട സമയം കഴിഞ്ഞു. നിങ്ങളെ നിങ്ങൾ പോകേണ്ടത് ഡാർവി പഠിപ്പിച്ചതും സ്കോഫീൽഡ് പരത്തിയതുമായ ആയിരത്തി എണ്ണൂറ്റി മുപ്പതിലെ ഒരു ഹോഷ്കല്ല. വിശുദ്ധ വേദപുസ്തകത്തിൽ യേശുക്രിസ്തുവും അപ്പോസ്തോലന്മാരും ആദിമസഭയും പഴയ നിയമവും എന്താണോ സംഭവ പറഞ്ഞിരിക്കുന്നത് അതിനെ സംബന്ധിച്ച് പഠിക്കുകയും നിങ്ങൾ കൃത്യമായ കൃത്യമായ നിലയിൽ നിഗമനത്തിലെത്തുകയും ചെയ്യണം. ധാരാളം കാര്യങ്ങൾ പറയാനുണ്ട്, ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് സംസാരിക്കും.
അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് ഇരുപത്തിനാലിന് കർത്താവ് വരും, എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ ഇരുപത്തിനാല് കഴിഞ്ഞാൽ ഈ പറയുന്ന ആളുകൾ മുഴുവൻ അത് മാറ്റി പറയുകയും ചെയ്യും. അത് ഞാൻ കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ തെറ്റിപ്പോയി, കലണ്ടറിനകത്ത് ഒരു ദിവസം കാണാതെ പോയി, പിന്നെ എന്തൊക്കെയോ സംഭവിച്ചു പോയി, യേശു പിന്നെ ആരൊക്കെയോ രക്ഷിക്കപ്പെടാനുള്ളത് കൊണ്ട് ദൈവം വരുന്നത് താമസിക്കുന്നു എന്നൊക്കെ പറയും. ഈ ഇടയ്ക്ക് ഈ ലേറ്റസ്റ്റ് ഞാൻ ഈ മെസ്സേജിനിടയ്ക്ക് കേട്ടത് യൂബർട്ട് ഏഞ്ചൽ എന്ന് പറയുന്ന ഒരു പ്രവാചകനുണ്ട്. He's a false prophet. I openly telling, he's a false prophet. കാരണം അദ്ദേഹം പറയുന്ന പ്രവചനങ്ങൾ നിവർത്തിയാകുന്നത് വളരെ ചുരുക്കമാണ്. ഇത് ഒരാളിങ്ങനെ വിധിച്ച് പറയാൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, കൃത്യമായിട്ടുണ്ട്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഒരു പ്രവാചകൻ ഒരു പ്രവാചകൻ താൻ പറയുന്ന വാക്ക് തെറ്റിയാൽ, പ്രവചനം തെറ്റിയാൽ, ഈ പ്രവചനം എന്ന് പറഞ്ഞാൽ പേര് പറയുന്നതല്ല കേട്ടോ. പേര് പറഞ്ഞൊക്കെ കറക്റ്റ് ആയിരിക്കും. പേര്, അഡ്രസ്സ്, വീട്, വീട്ടുപേര്, അമ്മയുടെ പേര്, അപ്പൻ്റെ പേര്, ചേട്ടൻ്റെ പേര്, നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ നമ്പര്, ഇതൊന്നും പ്രവചനമല്ല. ദയവായിട്ട് തെറ്റിദ്ധരിക്കരുത്, ഇതൊന്നും പ്രവചനമല്ല. ഇത് പക്ഷേ ഏത് വരമാണെന്ന് എനിക്കറിയത്തില്ല. പേര് യേശുക്രിസ്തു വിളിച്ചിട്ടുണ്ട്, സക്കായി ഇറങ്ങി വരാൻ വിളിച്ചിട്ടുണ്ട്. അത് ഈ ഒൻപത് വരങ്ങളിൽ ഏതാണെന്ന് എനിക്കറിയത്തില്ല. പ്രവചനം എന്ന് പറയുമ്പോൾ എപ്പോഴും ഫ്യൂച്ചറാണ്, ഭാവി. അവൻ്റെ ഭാവിയിൽ എന്താണ് അവന് സംഭവിക്കാൻ പോകുന്നത്, that is A prophecy, foretelling എന്ന് പറയും. മുൻകൂട്ടി നേരിട്ട് നേരിട്ട് വരാനുള്ളത് മുൻകൂട്ടി പറയുക. ഏതെങ്കിലും ഒരു പ്രവചനം ഒരു പ്രവാചകന്റെ വാക്കിൽ തെറ്റിപ്പോയാൽ, വേദപുസ്തകം എടുത്തുകൊണ്ട് നടക്കുന്നവരാന്നല്ല നമ്മൾ, സത്യവചനമാണല്ലോ നമ്മുടെ കയ്യിലിരിക്കുന്നത്. അയാളെ എന്ത് ചെയ്യണമെന്ന ബൈബിൾ വാക്യം? കല്ലെറിഞ്ഞ് കൊല്ലണം. സെപ്റ്റംബർ ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് കഴിയുമ്പോൾ ഈ പ്രവാചകന്മാർ പറഞ്ഞ പ്രവചനങ്ങൾ നിവർത്തിയായില്ലെങ്കിൽ ഇവരെ കല്ലെറിഞ്ഞ് കൊല്ലണം. പക്ഷെ നിയമം അനുവദിക്കുന്നില്ല, നമ്മളെ പിടിച്ച് പോലീസ് അകത്താക്കും. ബൈബിളിൽ എഴുതിയിട്ടുണ്ടെന്ന് വെച്ചോണ്ട് പോകാനും പറ്റത്തില്ല. പിന്നെ അന്നേരം പറയും അത് പഴയ നിയമമല്ലേ പുതിയ നിയമമല്ലേ. പക്ഷെ ദൈവത്തിന്റെ വചനത്തിൽ പറഞ്ഞു, ന്യൂ ടെസ്റ്റമെന്റിലും യോഹന്നാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അനേക കള്ളപ്രവാചകന്മാരും നമ്മുടെ ഇടയിൽ പുറപ്പെട്ടിട്ടുണ്ട്. യേശുക്രിസ്തുവിന്റെ വരവിനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞ യൂബർട്ട് ഏഞ്ചൽ എന്ന് പറയുന്നയാള് അദ്ദേഹം പറഞ്ഞ ഇങ്ങനെയാണ്, ഈ ജാതികളുടെ പൂർണ്ണ സംഖ്യ തികയുവോളം, ആ അതായത് കൂടുതൽ വിശദീകരിക്കുന്നില്ല, പക്ഷെ ഒരു വാക്യം കൊണ്ട് എടുത്തിട്ട് പറയാം, ഫുൾനെസ് ഓഫ് the nation. അതിന് ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിന്റെ വാക്യം എടുത്തിട്ട് പറയുന്നു, ആ എന്തുവാ, ജാതികളുടെ കാലം യെറുശലേമിനെ മെതിപ്പാനായിട്ട് ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നു. അതായത് ഗെന്റൈൽസ് ആർ, അവിടെ അവര് ആ മെതിക്കുന്ന ഒരു കാലം, ജാതികളുടെ കാലം. അപ്പൊ ഈ ജാതികളുടെ കാലം എന്ന് പറഞ്ഞാൽ അദ്ദേഹം കൊടുക്കുന്ന വിശദീ, അദ്ദേഹത്തിന്റെ വീഡിയോസ് ഉണ്ട്, കൊടുക്കുന്ന വിശദീകരണം ഇങ്ങനെയാണ്, ജാതികളിൽ നിന്ന് ഒരു സംഖ്യയെ ദൈവം വേർതിരിച്ച്. എൻ്റെ സഹോദരി സഹോദരന്മാരെ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഇടയിൽ എത്രയോ ഗ്രീക്ക് പണ്ഡിതന്മാർ, എത്രയോ എബ്രായ പണ്ഡിതന്മാരുണ്ട്. എനിക്ക് എബ്രായ ഭാഷയും ഹീബ്രു ഭാഷ അറിയത്തില്ല. ഞാൻ അതൊക്കെ നോക്കി വല്ല ഈ ബൈബിൾ ഹബിലൊക്കെ നോക്കി വാക്കുകൾ പഠിക്കുന്നവൾ മാത്രം. നിങ്ങൾ പോയി നോക്ക്, എന്താണ് പൗലോസ് അപ്പോസ്തലൻ ജാതികളുടെ സംഖ്യ എന്ന് പറഞ്ഞിരിക്കുന്നത്. ജാതികളുടെ സംഖ്യ വന്നു ചേരുവോളം ഇസ്രായേലിന് വംശം നേരിട്ടിട്ടു ഇങ്ങനെ ഇസ്രായേൽ മുഴുവൻ രക്ഷിക്കപ്പെടുമെന്ന്. ഇതിന് എന്ത് വ്യാഖ്യാനമാണ് കൊടുക്കും?
ഇങ്ങനെയാണോ നമ്മൾ വേദോസം പഠിപ്പിക്കുന്നത്? ഇങ്ങനെയാണോ ഒരു സാറ് നിങ്ങളെ സ്കൂളിൽ പഠിപ്പിച്ചത്? ഏ ജാതികളുടെ പൂർണ്ണസംഖ്യ എന്ന് പൗലോസ് അപ്പോസ്തലൻ എടുത്തത് എന്താണ്? എപ്പോഴും ശ്രദ്ധിച്ചോണം, യേശുവും അപ്പോസ്തലന്മാരും പഠിപ്പിക്കുന്ന മുഴുവൻ കാര്യങ്ങളും അവർ പഴയ നിയമത്തിൽ നിന്നാണ് പറയുന്നത്. യേശു ക്രിസ്തു വന്ന് പറഞ്ഞെന്താ? ന്യായപ്രമാണത്തെ പ്രവാചകന്മാരെ നീക്കുവാനല്ല നിവർത്തിപ്പാനത്രേ വന്ന യോഹന്നാൻ സുവിശേഷം അഞ്ചാം മത്തായി മത്തായി സുവിശേഷം അഞ്ചാം അധ്യായം. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തി ആറാമത്തെ അധ്യായത്തിൽ പൗലോസ് പറഞ്ഞെന്തോ? പ്രവാചകന്മാരും മോശയും പറഞ്ഞതല്ലാതെ മറ്റൊന്നും ഞങ്ങൾ പറയുന്നില്ല. അപ്പൊ യേശു ക്രിസ്തുവിന്റെ രണ്ടാം വരവ്, യേശു ക്രിസ്തുവിന്റെ ഭൂമിയിലെ വരവ്, യേശുവിലൂടെയുള്ള രക്ഷ, യേശു ക്രിസ്തുവിലൂടെ സ്ഥാപിക്കാൻ പോകുന്ന പുതിയ സഭ, everything it is connected with Old Testament. So ശ്രദ്ധിച്ചു കേൾക്കണം. അപ്പൊ ജാതികളുടെ പൂർണ്ണസംഖ്യ എന്ന് പറയുമ്പോൾ ഏറ്റവും ഒടുവിലത്തെ ആൾ, പുള്ളി പറയുന്നത് ഇങ്ങനെയാണ്, ഏറ്റവും ഒടുവിലത്തെ അമേരിക്കൻ സ്ട്രീറ്റ് ആയിക്കോട്ടെ, ഏതെങ്കിലും സ്ട്രീറ്റ് ആയിക്കോട്ടെ, ലാസ്റ്റ് പേഴ്സൺ ലാസ്റ്റ് പേഴ്സൺ പറയാണ് Jesus Christ, I believe you. That moment ഉടനെ എന്തുണ്ടാവും? കാഹളധ്വനി. ഈ ഇയാൾക്ക് എവിടെ നിന്ന് കിട്ടി ഈ സാധനമൊക്കെ? ഏത് വാക്യം ഇതിന്റെ ബേസ്? ഒരു തിയറി അങ്ങ് ഉണ്ടാക്കുക, എന്നിട്ട് ജനലക്ഷങ്ങളെ പഠിപ്പിക്കുക. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും കൈയടിക്കുക. ഈ മനുഷ്യന്മാർക്ക് വിദ്യാഭ്യാസമുള്ളവർ ഒന്ന് ചെക്ക് ചെയ്തിട്ട് what is the meaning of that verse? ജാതികളുടെ കാലം എന്ന് പറഞ്ഞാൽ, ജെന്റൈൽസ് ദേവ യെരുശലേമിനെ ത്രെഡ് ചെയ്യുന്ന കാലം എന്ന് പറഞ്ഞാൽ, it's not talking about today. ഇന്നത്തെ ദിവസത്തെ കുറിച്ചല്ലത്, അതല്ല. അത് യേശു ക്രിസ്തുവിന്റെ യേശുവിന്റെ കാലം, അപ്പോസ്തലന്മാരുടെ കാലത്ത് കൃത്യമായ നിലയിൽ അന്നത്തെ സഭയ്ക്ക്, ആ തലമുറയ്ക്ക് ദൈവപുത്രനായ ക്രിസ്തുവും അപ്പോസ്തലന്മാരും ബോധ്യം കൊടുത്ത കാര്യം. അപ്പൊ ആ ജാതികളുടെ കാലം വേറെ, ജാതികളുടെ സംഖ്യ വേറെ. ഇത് യൂബർട്ട് ഏഞ്ചലിന് അറിയത്തില്ലെന്നാണ്. ജാതികളുടെ സംഖ്യ വേറെ. ജാതികളുടെ സംഖ്യ fullness of the nations, fullness of the nation. ആ ഫുൾനെസ് ഓഫ് the nation എന്ന വാക്ക് ഗ്രീക്കിലാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. എനിക്കൊന്ന് പ്ലെറോമോ ടോ എത്തനോസ് സംതിങ് ലൈക്ക് that, എനിക്ക് അങ്ങനെ ഒരു വാക്ക്, ഫുൾനെസ് ഓഫ് the Nations. ഈ ഫുൾനെസ് ഓഫ് the nation എന്താണെന്ന് ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി എട്ടാം അധ്യായത്തിൽ പത്തൊൻപതാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്. എഫ്രീമിനെ നോക്കി, എഫ്രീമിന്റെ തലയിലോട്ട് കൈവച്ചിട്ട് യാക്കോബ് പറയുന്ന വാക്ക, ഇവനും വലിയ ജനസമൂഹമായി തീരും. Is going to become a multitude of nations. ഈ മൾട്ടിറ്റ്യൂഡ് ഓഫ് നേഷൻ എന്ന വാക്ക് എൽ എക്സ് എസ് ഇപ്പോൾ നോക്കണം. L X S means Septuagint, Greek പരിഭാഷ, the same word. അപ്പം Peter was Paul was using Hebrew and Greek because he's a very scholar.
മലോ ഹഗോയിം എന്നൊരു പദമാണ് ഗ്രീക്ക് ഹീബ്രുവിൽ കൊടുത്തിരിക്കുന്നത്. That means the fullness of nations. ഇവിടെ പ്ലറോമോ ടോഫ് എത്തനോസ് എന്ന വാക്കും കൊടുത്തിരിക്കുന്നത് എന്താണ്? Fullness of the nations. ആരാത്? ചിതറിപ്പോയ പത്ത് ഗോത്രം എഫ്രീം, അവര് വന്ന് യഹൂദ ഗൃഹത്തോട് ചേരുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇസ്രായേൽ മുഴുവൻ രക്ഷിക്കപ്പെടും. അല്ലാതെ ഇന്ത്യയിലെ ചങ്കൻ, അവസാനത്തെ ചങ്കൻ രക്ഷിക്കപ്പെടുമ്പോൾ ഉടനെ കാഹളം കേൾക്കുന്നല്ല. That's not the Bible study. അങ്ങനെയല്ല ബൈബിൾ പഠിപ്പിക്കേണ്ടത്, അങ്ങനെയല്ല ബൈബിൾ പഠിപ്പിക്കേണ്ടത്. അപ്പൊ ഈ സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് എന്തുകൊണ്ട് പറഞ്ഞത്? റോഷ് ഹഷന ഡേ ആണ്. തിഷ്രി മാസം ആരംഭിക്കുകയാണ്. നമുക്കറിയാം ആ എല്ലാ ഉത്സവങ്ങളും ഫിക്സ്ഡ് ആണ് കേട്ടോ. പാസ് ഓവർ, പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാള്, ആദ്യ ബലക്കറ്റയുടെ പെരുന്നാള്, പെന്തിക്കോസ്ത്, പിന്നെ യോം കിപ്പൂർ, ഉം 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 കൂടാരപ്പെരുന്നാൾ, ഇതെല്ലാം തന്നെ ഫിക്സ്ഡ് ആണ്. പക്ഷെ ഇതിലൊന്ന് റോഷ് ഹഷന എന്ന് പറയുന്ന കാഹളധ്വനി പെരുന്നാൾ, അല്ലെങ്കിൽ ഇതിനെ റോഷ് ഹഷന എന്ന് പറയുന്നത് ഇവരുടെ വർഷാരംഭമാണ്, ന്യൂ ഇയർ. കാഹളധ്വനിയോടുകൂടിയാണ് അവർ പുതിയ ആരംഭത്തിലേക്ക് കയറുന്നത്. ആ ദിവസം ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് ചന്ദ്രൻ ആ ക്രസന്റ് വെളിപ്പെടുന്നതോട് ബന്ധപ്പെട്ടാണ്. ആ ക്രസന്റ് വെളിപ്പെട്ടാൽ മാത്രമേ ആ ഡേ മനസ്സിലാക്കത്തുള്ളൂ. ആ ഡേയും നാഴിക എന്ന് എഴുതി വെച്ചിരിക്കുന്നത്. ഇവിടെ നാഴിക വിനാഴിക യേശു വരുന്ന അറിയത്തില്ല, സ്വർഗത്തിൽ ഇങ്ങനെ ഇരിക്കും, ഇങ്ങനൊന്നും അല്ല, ഇങ്ങനൊന്നും അല്ല. ആ ചന്ദ്രൻ അവിടെ വെളിപ്പെടണമെങ്കിൽ സ്വർഗത്തിലെ ദൈവത്തിനല്ലാതെ ഭൂമിയിൽ ആർക്കും അറിയത്തില്ല. മൂന്ന് പ്രധാന സാക്ഷികളെയാണ് അവർ നിർത്തിയിട്ട് എവിടെയാണിത് വരുന്നതെന്ന് നോക്കും. നോക്കിയ ശേഷം ഈ മണിക്കൂറിൽ, അതായത് ചില ദിവസം ചില ദിവസം ഒന്നാം തീയതി വരും, അല്ലെങ്കിൽ രണ്ടാം തീയതി വരും, അതുകൊണ്ട് രണ്ട് ദിവസം മാറ്റി വെച്ചിരിക്കും. സോ ആ അത് കണ്ടെത്തി വിശ്വ വിശ്വസ്തന്മാരായ സാക്ഷികളിൽ നിന്ന് കൃത്യമായ ബോധിപ്പിച്ച ശേഷം, ഞാനതിനെക്കുറിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്, ബോധിപ്പിച്ച ശേഷം മാത്രം ആണ് മഹാപുരോഹിതൻ കാഹളം ഊതുന്നത്. അതിനെ റോഷ് ഹഷന ആരംഭിക്കുക. അതുകൊണ്ടാണ് പറഞ്ഞേക്കുന്നത് ആ നാള് നാഴിക അറിയാത്തോണ്ട് ഒരുങ്ങിയിരിക്കാൻ. എന്തൊരുങ്ങിയിരിക്കാൻ? Just Jesus connected with that Teruah, the festival of trumpet. The festival of trumpet means, നമ്മളിത് മനസ്സിലാക്കേണ്ട കാര്യം പറയാം, ദൈവപുത്രനായ യേശു ക്രിസ്തുവിന്റെ മുഴുവൻ പ്രവൃത്തി according to the according to the blueprint of the old covenant. Jesus Christ died on the day of Passover, buried the day of unleavened bread, festival of unleavened bread. പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാളിന്റെ അടക്കപ്പെട്ടു. കൃത്യമായിട്ട് യവക്കൊയ്ത്തിന്റെ ആ പ്രഭാതത്തിൽ മിശിഹ ഉയർത്തെഴുന്നേറ്റു.
അൻപത് ദിവസം കഴിഞ്ഞപ്പോൾ പെന്തക്കോസ്ത് സംഭവിച്ചു. That മൊമെന്റിൽ the Holy Spirit came. Old ടെസ്റ്റമെന്റിൽ ന്യായപ്രമാണം കിട്ടി, ന്യൂ ടെസ്റ്റമെന്റിൽ the spirit of the law and life, ജീവന്റെ ആത്മാവിന്റെ പ്രമാണം ആ ജനതയുടെ മേലേക്ക് പകർന്നു. ഈ നാല് ഉത്സവങ്ങൾക്ക് ശേഷം നാലൂർ നാല് മാസം സമ്മറാണ്. അതിനുശേഷമാണ് fall feast, autumn fall feast. ഇത് സ്പ്രിംഗ് ഫീസ്റ്റും അത് ഫോൾ ഫീസ്റ്റും. ഫോൾ ഫീസ്റ്റ് എന്ന് പറയുന്ന മൂന്നെണ്ണമാണ്. അതിൽ യേശു ക്രിസ്തുവിന്റെ കാഹളധ്വനിയുണ്ട്, യേശു ക്രിസ്തുവിന്റെ മഹാപാപ പരിഹാരമുണ്ട്, എന്നിട്ട് സഭയുടെ പൂർണ്ണതയും ഗ്ലോറിഫിക്കേഷൻ, അതായത് ദ മനുഷ്യരോട് കൂടെ ദൈവത്തിന്റെ കൂടെ അന്നേ പറ്റത്തുള്ളൂ, that moment. അപ്പം കാഹളധ്വനി പെരുന്നാളിന്റെ അതേ ഡേറ്റിൽ ആണ് ക്രൈസ്റ്റിന്റെ പറോസിയ സംഭവിക്കേണ്ടത്. The parousia. So കാഹളം ധ്വനിക്കുന്നു, അതെല്ലാം ഒരു ആ ഒരു ഒറ്റ മാസം കൊണ്ട് സംഭവിക്കുന്നത്. പറോസിയ സംഭവിക്കുന്നു, കാഹളധ്വനിയുടെ നടക്കുന്നു, മരിച്ചവരുടെ പുനരുത്ഥാനം സംഭവിക്കുന്നു. ആ മൊമെന്റിൽ മഹാപുരോഹിതൻ വിശുദ്ധ മന്ദിരത്തിൽ തിരിച്ചു വരിക. മനുഷ്യ മഹാപുരോഹിതൻ വിശുദ്ധ മന്ദിരം തിരികെ വരുന്നതിന്റെ പേരാണ് യോം കിപ്പൂർ. That's a second coming. തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ പാപം കൂടാതെ രണ്ടാമത് പ്രത്യക്ഷനാണ്. എന്റെ സഹോദരി സഹോദരന്മാരെ, ഇത് എക്സാക്ട്ലി എ ഡി സെവൻറ്റിയിൽ സംഭവിച്ചു കഴിഞ്ഞ കാര്യം. എക്സാക്ട്ലി യേശുക്രിസ്തുവിന്റെ വരവ് സംഭവിച്ചു കഴിഞ്ഞു. അപ്പം ഇവർക്ക് ഞാനൊരു ക്വസ്റ്റ്യൻ ചോദ്യം ചോദിക്കാം. കർത്താവ്, ഇപ്പം ഇത് ദേവാലയം എപ്പോ പൊളിയും? ദേവാലയം പറയുന്നത് കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ പൊളിയുന്ന കാലം വരുന്നു. മത്തായി സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം, മർക്കോസ് പതിമൂന്നുണ്ട് കേട്ടോ, ലൂക്കോസ് ഇരുപത്തൊന്നിലുണ്ട്. അവിടെ യേശുക്രിസ്തുവിന്റെ അടുക്കൽ വന്നിട്ട് ചോദിക്കും, കർത്താവെ അത് എപ്പോ സംഭവിക്കുക? ഈ ദേവാലയം പൊളിയുന്നത് എപ്പോ സംഭവിക്കും? ദേവാലയം പണി പണിയുന്നത് എപ്പോഴാണ് സംഭവിക്കുന്നത്? രണ്ട്, നിന്റെ വരവിന് പറോസിയ, നിന്റെ പറോസിയായിക്കും കാലം അവസാനിക്കുന്നതിനും അടയാളമെന്ത്? ഞാൻ ചോദിക്കുക, യേശു ക്രിസ്തുവിന്റെ വരവിന്റെ അടയാളം നോക്കിക്കേണ്ട ആവശ്യം ആളിങ്ങി വന്നാൽ പോരെ. ഈ അടയാളം ആവശ്യപ്പെട്ടത് തന്നെ ക്രൈസ്റ്റിന്റെ വരവ് ഇൻവിസിബിൾ ആണ്, ഇൻവിസിബിൾ ആണ്. That's not a physical coming. ഇവിടുന്ന് ഉയർത്തെഴുന്നേറ്റ് ആ ഉടുപ്പുമായിട്ട് മേളിൽ പോയി കസേര ഇരിക്കല്ല. Jesus Christ is a living spirit today. Jesus Christ is a living spirit today. അപ്പം യേശു ക്രിസ്തു ആത്മാവിലാണ് വരുന്നത്, അല്ലെങ്കിൽ ഇൻവിസിബിൾ ആയിട്ടാണ് അവന്റെ വരവ്. അതുകൊണ്ട് പറഞ്ഞ ആ നാളിൽ മനുഷ്യപുത്രന്റെ അടയാളം, സൈൻ, ആകാശത്ത് സ്വർഗത്തിൽ വിളങ്ങുമെന്ന്. അതിന്റെ അടയാളം എന്തോ? മനുഷ്യപുത്രൻ സ്വർഗത്തിലാണ് എന്നതിന്റെ അടയാളം. അതാണ് ഇവിടെ നടക്കുന്ന ഡിസ്ട്രക്ഷൻ, ജഡ്ജ്മെന്റ്.
സോ ഇന്ന് ലോകം മൊത്തം സെപ്റ്റംബറിന് വേണ്ടി കാത്തിരിക്കുന്നു. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് ഞാൻ കേട്ടത് എന്താ, സെപ്റ്റംബറിൽ എന്തോ അസാധാരണമായ എന്തോ സംഭവിക്കാൻ പോവാണ്, ഭയങ്കര അടയാളങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ഏറ്റവും ഇഷ്ടമുള്ള ദൈവദാസനാണ് പാസ്റ്റർ ക്രിസ്. പാസ്റ്റർ ക്രിസ് കഴിഞ്ഞിട്ട് പറയാം, the next sixty day. ഇവർക്ക് ഇച്ചിരി അഡ്വാൻസ് പറയും, ബുദ്ധിയാകുന്നുണ്ട്, ഭയങ്കര ബുദ്ധിവാന്മാരാ. കാരണം നാളെ തിരിച്ചു ചോദിച്ചാൽ പിന്നെ നാണക്കേട്. അതുകൊണ്ട് അഡ്വാൻസ് ആയിട്ട് പറയണം, ഒരു ആറ് അടുത്തൊരു അറുപത് ദിവസത്തിനിടയിൽ അസാധാരണമായതെന്തോ ഭൂമി സംഭവിക്കാൻ പോകും. ഒന്നും സംഭവിക്കത്തില്ല. എല്ലാ ദിവസവും രാവിലെ സൂര്യൻ ഉദിക്കും, വൈകിട്ട് സൂര്യൻ അസ്തമിക്കും, നമ്മൾ കഴിക്കും, ആഹാരം കഴിച്ച് രാത്രി കിടന്നുറങ്ങും. പിന്നെ നോർമലി ഭൂമിയിൽ നടക്കുന്ന പല കാര്യം നടക്കും, അത്രേ ഉള്ളൂ. നിങ്ങൾ ഈ ആളുകളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് തെറ്റാണ്. It's not biblical, it's not the biblical truth. ഈ കൂട്ടത്തിൽ ഞാൻ ഒരു കൊച്ചു കാര്യം കൂടെ പറയാം. അപ്പം സെപ്റ്റംബർ ഇരുപത്തി അഞ്ചാം തീയതി കർത്താവ് വരും, ഇരുപത്തി ആറാം തീയതി ഞാനിവിടെ കാണും. എന്തായാലും ഞാൻ കൈവിടപ്പെടുന്നവരുടെ കൂട്ടത്തിലാണ്. കാരണം ബൈബിളിനനുസരിച്ച് കൈവിടപ്പെടുന്നവർ ഭാഗ്യവാന്മാരാണ്. കൈവിടപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, എടുക്കപ്പെടുന്നവരാണ് കൊല്ലപ്പെടുന്നത്. അത് അന്ന് സംഭവിച്ച കാര്യം. സോ ഞാൻ കാണത്തില്ല, നിങ്ങൾ ഒരു പക്ഷേ പോയേക്കോ പൊക്കോ, എനിക്ക് പ്രശ്നമല്ല. I believe in God's word, I believe in the word of apostles. മറ്റൊരു കാര്യം കൂടെ അവരുടെ ഇടയിൽ നിന്ന് കേട്ടതാണ്, ഞാനിത് മുമ്പ് പരാമർശിച്ചിട്ടുള്ളതാണ്. ഈ തെസലോനിക്ക സഭയ്ക്ക് ലേഖനം എഴുതുന്നത്, ലേഖനം. ഈ ലേഖനം എന്തിനാ? അറിയിപ്പാണ്. തെസലോനിക്ക സഭയോട് പറയുക, ഇനി സഹോദരന്മാരെ, ഇതാർക്ക് എഴുതി വെച്ചതാണ്? നിങ്ങൾക്കിതൊരു പക്ഷെ കേൾക്കുമ്പോൾ ഭയങ്കര അസഹിഷ്ണുത തോന്നുമായിരിക്കും. തോന്നണം. ഈ മെസ്സേജിനെ നിങ്ങൾ എതിർക്കണം. പറ്റുമെങ്കിൽ എന്നെ പച്ച തെറിയും കൂടെ പറയണം, നോ പ്രോബ്ലം. അതാണ് കമന്റ് ബോക്സ് ഞാൻ ഓൺ ആക്കിയിട്ട് നിങ്ങൾ പറയണം. നിങ്ങളിത് പറയുമ്പോൾ മാത്രമേ ഇത് സത്യമാണെന്ന് തെളിയത്തുള്ളൂ. നിങ്ങൾ സഹോദരന്മാരെ ആർക്കെഴുതുന്നു? Who is his audience? Thessalonians, the church at Thessalonica. So Paul was speaking to them, giving them information through an epistles. എന്താ എപ്പിസൽസിന്റെ പ്രത്യേകത? കർത്താവിന്റെ വരവിനെ സംബന്ധിച്ച് ഇവരുടെ ഇടയിൽ എന്തൊരു ആശയക്കുഴപ്പമുണ്ടായിരിക്കും. നോക്കിയേ സഹോദരന്മാരെ, നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിന്റെ പ്രത്യക്ഷതയും പറോസിയ. പ്രസൻസ് എന്ന വാക്ക് ശ്രദ്ധിച്ചോണം. Parousia means presence, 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 അവന്റെ സാന്നിധ്യം. ഓൾഡ് ടെസ്റ്റമെന്റിൽ ദേവാലയത്തിൽ അവന്റെ സാന്നിധ്യം വന്നില്ലേ? സെയിം വേ യേശു ക്രിസ്തുവിലൂടെ നിർമ്മിക്കാൻ പോകുന്ന ദേവാലയത്തിലേക്ക് അവന്റെ സാന്നിധ്യം വരും. പെർമനന്റ് റിസൈഡ് ചെയ്യാൻ വരും. That is a coming of Christ. അല്ലാതെ നമ്മൾ ഇവിടുന്ന് എടുത്തോണ്ട് പോകാൻ വേണ്ടി വരുന്നതല്ല. Glory to God. One minute.
ഓക്കെ, നമ്മളെ ഇവിടുന്ന് എടുത്തുകൊണ്ടാ വരുന്നതല്ലേ? No, he's coming to the church. ഇവിടെ നോക്കിയാൽ നമ്മുടെ കർത്താവിന്റെ പ്രത്യക്ഷ അവന്റെ അടുക്കലേക്കുള്ള നമ്മുടെ സമാഗമനം സംബന്ധിച്ച് ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുന്നത്, കർത്താവിന്റെ നാൾ അടുത്തിരിക്കുന്നു എന്ന് വെച്ച് നിങ്ങൾ വല്ല ആത്മാവിനാലോ വചനത്താലോ ഞങ്ങൾ എഴുതിയെന്നുള്ള ഭാവന ഭാവത്താലോ ലേഖനത്താലോ സുബോധം വിട്ട് ഇളകിപ്പോവുകയും ഞെട്ടിപ്പോവുകയും അരുത്. ഇതൊക്കെ ഞാൻ വളരെ സിമ്പിളായിട്ട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതായത് അവന്റെ വരവിനെ, അവന്റെ എന്തുവാ, അവന്റെ നാൾ അടുത്തിരുന്നു എന്ന് വെച്ചിട്ട് ആരെങ്കിലും വല്ല വചനം പറഞ്ഞാലോ പ്രവചനം പറഞ്ഞാലോ ഇളകിപ്പോകരുത്. ആരും ഏതു വിധേനയും നിങ്ങളെ ചതിക്കരുത്. ആദ്യമേ വിശ്വാസത്യാഗം സംഭവിക്കുകയും, ശ്രദ്ധിക്കണം, വിശ്വാസത്യാഗം സംഭവിക്കുകയും നാശയോഗ്യനും അധർമ്മമൂർത്തിയുമായവൻ വെളിപ്പെടുകയും വേണം. നാശയോഗ്യനും അധർമ്മമൂർത്തിയായവൻ വെളിപ്പെടാം. അവൻ ഇരിക്കുന്നത്, അവൻ എവിടെ ഇരിക്കുന്നത്? അവൻ ദൈവാലയത്തിൽ ഇരുന്നു കൊണ്ട് ദൈവമെന്ന് നടിച്ച് ദൈവമെന്നോ പൂജാവിഷയമെന്നോ പേരുള്ള സകലത്തിനും മീതെ തന്നെത്താൻ ഉയർത്തുന്ന എതിരാളി അത്രേ. ആദ്യമേ രണ്ട് കാര്യം സംഭവിക്കണമെന്ന് കർത്താവിന് വരുന്നതിന് മുമ്പ്. എന്തൊക്കെയാ സംഭവിക്കണ്ടേ? ശ്രദ്ധിച്ച് കേൾക്കണം. എന്തായാലും പറയുമ്പോൾ ഒരുമാതിരി മലയാളികളുടെ ഈ ഞഞ്ഞാ കുഞ്ഞാ പറയരുത്. കൃത്യമായിട്ട് നമ്മുടെ ബൈബിൾ വെച്ചാ സംസാരിക്കുന്നത്. രണ്ട് കാര്യം. ഒന്ന്, വിശ്വാസത്യാഗം. വിശ്വാസത്യാഗം എന്ന അതിന്റെ നിങ്ങൾ പോയി അതിന്റെ ഗ്രീക്ക് ഗ്രീക്ക് ഭാഷ എടുത്ത് നോക്ക്, ഗ്രീക്ക് ഭാഷ നോക്ക്. വിശ്വാസത്യാഗം. ഇവന്റെ പേര് നോക്കിക്കേ, നാശയോഗ്യനും അധർമ്മമൂർത്തിയുമായവൻ വെളിപ്പെടും. A man of destruction, a man of sin and a man of lawlessness. ഇവിടെ മാൻ ഓഫ് ലോലെസ്നെസ് എന്ന് പറഞ്ഞാൽ, ലോലെസ്നെസ് എന്ന വാക്കിന് കൊടുത്തിരിക്കുന്ന ഗ്രീക്ക് ഗ്രീക്ക് പദം എന്താണെന്നറിയുമോ? Anomia. Anomia. Anomia means that word, that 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 particular word is from a Hebrew root word. അതായത് ന്യായപ്രമാണമുള്ള എഴുതിയേക്കുന്ന ഹീബ്രു റൂട്ട് വേർഡുമായിട്ടാണ്. ആ വേർഡിന്റെ പേര് അവോൺ. അനോമിയ എന്ന വേർഡ് വന്ന അവോൺ എന്ന വേർഡിൽ നിന്നാണ്. That means iniquity. What is the meaning of iniquity? Breaking law. Breaking law. A man of lawlessness means that person, he was under law, he was transgressing the law, that is iniquity. He was breaking the law. ന്യായപ്രമാണത്തെ ബ്രേക്ക് ചെയ്യുന്നവൻ ഇനിക്വിറ്റി. നമ്പർ ടു, റിബലിയൻ, മത്സരിയാണവൻ. അതിന് കൊടുത്തിരിക്കുന്ന വിശ്വാസത്യാഗം എന്നതിന് കൊടുത്തിരിക്കുന്ന Hebrew language, you just check with it. ഹീബ്രുവിൽ കൊടുത്തിരിക്കുന്ന പദത്തിന്റെ ഗ്രീക്കിലും അങ്ങനെ തന്നെ കേട്ടോ. ആ പദത്തിനർത്ഥം രണ്ട് ഭാഷ എന്നാണ്. ഭാഷ എന്ന ഹീബ്രു വേർഡ്, ഭാഷ എന്ന വാക്കിന്റെ അർത്ഥം ഓക്കെ, പാഷ എന്ന വാക്കിന്റെ അർത്ഥം revolt, rebellion, revolt, rebellion, revolt, rebellion. So this person, the man of lawlessness, is connected with rebellion and revolt. വിശ്വാസത്യാഗം എന്നതിന് കൊടുത്തിരിക്കുന്ന original, just check with Greek dictionary, revolt, rebellion. മലയാളത്തിൽ എഴുതി വെച്ചിരുന്നത് വിശ്വാസത്യാഗം, ഫോൾ. പക്ഷെ നിങ്ങൾ ലേറ്റസ്റ്റ് വേർഷൻ പഠിച്ചു നോക്ക്. കർത്താവായ യേശു ക്രിസ്തുവിന്റെ വരവിന് മുമ്പ് ഒരു വലിയ റിവോൾട്ട് ഉണ്ടാകും, ഒരു വലിയ മത്സരം ഉണ്ടാകും, ഒരു വലിയ കലാപം ഉണ്ടാകും. Is happened, check with is happened. യേശു ക്രിസ്തുവിന്റെ വരവിന് മുമ്പ് എ ഡി സെവന്റിക്ക് തൊട്ട് മുമ്പ് ജോസീഫസ് എഴുതി വെച്ചിരിക്കുന്നത്, ജോസീഫസ് ഡിസ്ക്രൈബ് ചെയ്യുന്നത് Zealots and corrupt priest who turned the temple into the den of bloodshed and idolatry before its before its destruction. ജോസീഫസിന്റെ പുസ്തകത്തിലുള്ള ജോസീഫസ് പറയാണ്, സീലറ്റ്സും കറപ്റ്റഡ് ആയിട്ടുള്ള പ്രീസ്റ്റുകളും ചേർന്ന് ദേവാലയത്തെ കള്ളന്മാരുടെ ഗുഹയാക്കി, രക്തരൂക്ഷിതമായ കറപ്ഷൻസ് ഉള്ള ഒന്നാക്കി ദൈവാലയത്തെ മാറ്റി. അതുകൊണ്ടാണ് യേശു ക്രിസ്തു പറഞ്ഞത് അനേക കള്ളക്രിസ്തുക്കളും കള്ളപ്രവാചകന്മാരും എഴുന്നേറ്റിട്ട് വരും. സോ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുന്നത്, man of lawlessness is a man was under the law. Now there is no law. Law is already completely completed and fulfilled totally when Jesus Christ came back on A D seventy. Completely complete. Now we are not under law. So that man is man of under law. That's why it's a man of lawlessness. Anomia. Revolt സംഭവിച്ചു. People were fallen. വലിയ റിവോൾട്ട് ഉണ്ടായി, വലിയ മത്സരം ഉണ്ടായി. സീലറ്റ്സ് മൂവ്മെന്റ്സും മക്കാബിയ കൂട്ടത്തിൽപ്പെട്ട സീലറ്റ്സ് മൂവ്മെന്റ്സ് അതിശക്തമായ റിവോൾട്ട് റോമ സാമ്രാജ്യത്തിനെതിരെ ഉണ്ടായി. യേശു ക്രിസ്തുവിന്റെ വരവിന് തൊട്ടു മുമ്പ് രണ്ട് കാര്യം പൗലോസ് പറഞ്ഞു. ഒന്ന്, റിവോൾട്ട് ഉണ്ടായി. രണ്ട്, മാൻ ഓഫ് ലോലെസ്നെസ്. അവൻ എവിടെ വരും എന്നാ പറഞ്ഞേക്കുന്നത്? ദേവാലയത്തിൽ വരും. ദേവാലയത്തിൽ വരും. ദേവാലയത്തിൽ വന്നിരുന്ന്, അവിടെ എഴുതിയിരിക്കുന്നത് വിശുദ്ധ സ്ഥലത്ത് വന്നിരുന്നിട്ട് എന്ത് ചെയ്യും? അവൻ ദേവാലയത്തിൽ വന്ന് ദേവാലയത്തിൽ ഇരുന്നു കൊണ്ട് ദൈവമെന്ന് നടിച്ച് ദൈവമെന്നോ പൂജാവിഷയമെന്നോ പേരുള്ള സകലത്തിനും മീതെ തന്നെത്താൻ ഉയർത്തുന്ന. അപ്പൊ ഇവൻ ദേവാലയത്തിൽ വിശുദ്ധ സ്ഥലത്ത് വരും. ഇവന് ദേവാലയത്തിനകത്ത് പ്രവേശിക്കാൻ യോഗ്യതയില്ല. പുരോഹിതനും മഹാപുരോഹിതനും മാത്രം വരേണ്ട സ്ഥലത്തേക്ക് ഈ അപ്പോസ്റ്റേറ്റ് ലീഡേഴ്സ്, കറപ്റ്റഡ് ലീഡേഴ്സ്, ഇതിനെക്കുറിച്ച് ഒരു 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 വിശദീകരണം എങ്ങനെയാണ് പറയുന്നത്? That is A, അത് ഒരു ഒരു പേഴ്സൺ മാത്രമായിരിക്കത്തില്ല, ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ, അപ്പോസ്റ്റേറ്റ് ആയിട്ടുള്ള ദൈവത്തെ മറുതലിച്ച വിശ്വാസത്യാഗം സംഭവിച്ച ഒരു leaders, a corrupted people, they came into the temple.
അതിനെക്കുറിച്ച് നമ്മൾ ഒരു ഒരു വാക്യം കൂടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിച്ചേൽപ്പിക്കാം. Mark chapter thirteen. നമ്മുടെ കർത്താവ് പറഞ്ഞൊരു ഒരു മുന്നറിയിപ്പാണ്. ശൂന്യമാക്കുന്ന മ്ലേച്ഛത നിൽക്കരുതാത്ത സ്ഥലത്ത് നിൽക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ, ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നത് those who he who എഴുതിയിട്ടുണ്ട്. അവൻ നിൽക്കരുതാത്ത സ്ഥലത്ത് അവൻ നിൽക്കുന്നത് കാണുമ്പോൾ വായിക്കുന്നവൻ ചിന്തിച്ചുകൊള്ളട്ടെ എന്ന് യഹൂദരോട് മലകളിലേക്ക് ഓടിപ്പോകട്ടെ. That means എന്തുവാ? These apostated, the lawlessness, the man of lawlessness അവിടെ നിൽക്കുന്നത് കാണുമ്പോൾ, എവിടെ? ദേവാലയത്തിൽ നിൽക്കുന്നത് കാണും. ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ, എത്ര ദേവാലയമുണ്ട്? ത്രീ. ഒന്ന് ടാബർനാക്കിൾ, രണ്ട് ശലോമോൻ ഉണ്ടാക്കിയ ദേവാലയം ബി സി അഞ്ഞൂറ്റി എൺപത്തി മൂന്നിൽ തകർക്കപ്പെട്ടു ബാബിലോൺ. രണ്ടാമത്തെ ആലയം ഉണ്ടാക്കിയത്, സെക്കൻഡ് ടെമ്പിൾ ബിൽഡ് ചെയ്തത് സെറുബാബേലും എസ്രായും കൂടൊക്കെ ചേർന്നാണ്. That was rebuild by Herod, പുതുക്കപ്പെടും. അങ്ങനെ സെക്കൻഡ് ടെമ്പിൾ ജീസസ് ക്രൈസ്റ്റ് ആരാധിക്കാൻ പോയ, അപ്പോസ്തലന്മാർ ആരാധിക്കാൻ പോയ ആ സ്ഥലമായിരുന്നു second temple. That's second temple. മൂന്നാമത്തെ ടെമ്പിൾ അപ്പോസ്തലന്മാരാൽ ദൈവത്താൽ ആത്മാവിനാൽ ജീവനുള്ള കല്ലുകളായി നമ്മെ കൊണ്ട് പടുത്തുയർത്തിയിരിക്കുന്ന സഭയാണ് പുത്തൻ യെരൂശലേം. ഈ മാൻ ഓഫ് ലോലെസ്നെസ് എവിടെ വന്നാൽ നമ്മുടെ അകത്തിരിക്കും? ദേവാലയത്തിൽ ഇരിക്കണമല്ലോ. അതോ നമ്മുടെ ചർച്ചിനകത്ത് വന്നിരിക്കുമോ? പെന്തിക്കോസ് പള്ളിക്കകത്ത് വന്നിരിക്കും? ദേവാലയം എന്ന് അപ്പോസ്തലൻ ഉദ്ദേശിച്ചത് അന്ന് നിലവിലുണ്ടായിരുന്ന യെരൂശലേം ദേവാലയമാണ്. അതിന്റെ അർത്ഥം. എന്നിട്ട് തന്നെ താഴെ പറയുന്നുണ്ട്, അവൻ എന്തുകൊണ്ട് ഇപ്പോൾ തന്നെ അവൻ സമയത്തിന് മുമ്പ് വെളിപ്പെടാതിരിക്കണമെന്ന് ഇപ്പോൾ തടുക്കുന്നത് എന്തെന്ന് നിങ്ങൾ അറിയുന്നു. ഞാൻ അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ കൂടുതൽ പോകുന്നില്ല. തടുക്കുന്നത് എന്താണെന്നൊക്കെ നമുക്ക് പിന്നെ ചിന്തിക്കാം. ഇപ്പൊ it's to long. അപ്പൊ പൗലോസ് പറഞ്ഞു അത് ഇപ്പോൾ തന്നെ വ്യാപരിക്കുന്നു, ഉണ്ട്. റിബലിയൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക, പക്ഷെ അത് വെളിപ്പെട്ടിട്ടില്ല. രണ്ട് കാര്യം. ഒന്ന്, റിബലിയൻ സംഭവിക്കും, റിവോൾട്ട് സംഭവിക്കും. Number two, man of lawlessness ദൈവാലയത്തിൽ വിശുദ്ധ സ്ഥലത്ത് വന്ന് നിൽക്കും. നിങ്ങൾ പ്രത്യക്ഷതയെക്കുറിച്ച് ആശങ്കപ്പെടണ്ട. This is what happened on A D seventy with proof, historical proof. സംഭവിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അധർമ്മമൂർത്തി ഓൾറെഡി വന്നു കഴിഞ്ഞു. ഇനി നമ്മുടെ മുമ്പിൽ ഒരധർമ്മമൂർത്തി ഇല്ല. നമ്മൾ ഈ വചനം തിരിച്ച് കോട്ടിയും മാട്ടിയും പറയുന്നതാണ് അധർമ്മി അധർമ്മമൂർത്തി എന്ന് പറയുന്നത്. അത്രേ ഉള്ളൂ. There is no such thing. So you wait, you are welcome to September twenty three twenty four. Wait for the rapture. നന്നായിട്ട് കുളിച്ചൊരുങ്ങിയിരിക്കണം. <laughs> ഇരുപത്തിയാറാം തീയതി പുതിയ ന്യായവുമായി പ്രവാചകന്മാർ വരുന്നത് കാണണം. ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കും. ഇതുപോലെ പല സെപ്റ്റംബർ മാസം ഇനിയും കഴിയും. ഒരു പതിനായിരം വർഷം സെപ്റ്റംബർ മാസം കഴിഞ്ഞാലും Jesus Christ will never ever come back again, because he has already came back. He has fulfilled his words, has fulfilled everything, is living with us, the all church. Christ is the head of the church, is the King of King and the Lord of the We are living in, in the kingdom, we are the New Jerusalem. So, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് പൗലോസ് പറഞ്ഞതുപോലെ ഈ യൂട്യൂബ് കണ്ടിട്ടും ഉപദേശിമാരുടെ വർത്താനം കേട്ടിട്ടും നിങ്ങൾ ഇളകിയൊന്നും പോകണ്ട. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന സംഭവം നിങ്ങളുടെ പിറകിലാണ്. സംഭവിച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത് വർഷം കഴിഞ്ഞു. ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you.